സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് മധു നായർ ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്നിപ്പോൾ സംസ്ഥാനത്തുള്ള പല വിഷയങ്ങളിൽ ശരിക്കും തർക്ക വിഷയമായ അല്ലെങ്കിൽ സംവാദം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പോലീസ് സ്റ്റേഷനുകളിലുള്ള മർദ്ദനം. അത് CCTV ക്യാമറയുടെ സഹായത്തോടു കൂടി പല സ്റ്റേഷനിലും നടന്ന ക്രൂരതകളെക്കുറിച്ചുള്ള ദൃശ്യ ആവിഷ്കരണം നാടാകെ ഒരു തരത്തിലൊരു പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ പോലീസ് ഫോഴ്സ് ഇത്രത്തോളം അധപ്പതിച്ചോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനെ ചൊല്ലി ഇന്നലെ അസംബ്ലിയിൽ വളരെ എന്താ പറയുക, ഗൗരവമെന്ന് മാത്രമല്ല, ഒരു പരാക്രമ ശൈലിയിൽ തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഇടപെടുകയുണ്ടായി. മുഖ്യമന്ത്രി പറഞ്ഞ കുറേ കാര്യങ്ങളിൽ വാസ്തവമുണ്ടെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ പോലീസ് അട്രോസിറ്റീസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഇന്ത്യ സ്വാതന്ത്ര്യം ആയതിനു ശേഷം തന്നെ എത്രയോ കാലം എനിക്ക് ഓർമ്മയുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പോലീസ് സർക്കാർ ജോലിക്ക് അയോഗ്യരാക്കുക. ഈവൻ IAS തലത്തിൽ പോലും അങ്ങനത്തെ സംഭവം ഉണ്ടായ കാര്യം മലയാറ്റൂർ രാമകൃഷ്ണൻ വളരെ ഹ്യൂമറസായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് നടന്നു. അതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ എന്താ പറയുക, പുരോഗമിച്ചു. നാട്ടിലിപ്പോൾ പോലീസ് ഫോഴ്സിൽ അധികവും ബിരുദധാരികളാണുള്ളത്, ഇൻക്ലൂഡിങ് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ്. എനിക്കത് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന മൂന്നാല് കേസുകളുണ്ട്. അപ്പോൾ ബാക്കി സംസ്ഥാനങ്ങളുടെ കാര്യം താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ നമ്മുടെ പോലീസ് ഫോഴ്സ് ഇപ്പോഴും വളരെ ഭേദപ്പെട്ട രീതിയിലാണ്. ഈ പോലീസ് സംവിധാനത്തിനെ കുറ്റമറ്റതായിട്ട് പരിപാലിക്കുവാൻ സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ഒരു രാഷ്ട്രത്തിനും സാധിച്ചിട്ടുണ്ടെന്നുള്ളത്. അമേരിക്കയിൽ എൻ്റെ വാസ കാലത്ത് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കറിയാം. ആക്ച്വലി എൻ്റെ കൺമുമ്പിൽ വച്ചിട്ട് ന്യൂയോർക്കിലെ ഒരു പോലീസുകാരൻ ഒരാളെ പിടിച്ചിട്ട് താഴെ ഇട്ടിട്ട് ചവിട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അവിടെ തന്നെ ഈ വർണ്ണ വിവേചനത്തിൻ്റെ പേരിൽ കറുത്ത വംശജരെ നിർദാക്ഷിണ്യം പോലീസ് വെടിവെച്ച് കൊല്ലുക, അതിനുശേഷം അവരെല്ലാം നിയമത്തിൻ്റെ കീഴിൽ ശിക്ഷിക്കപ്പെടുക, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മാതൃകാപരമായ പോലീസ് ചരിത്രത്തിൽ ഞാൻ ഓർമ്മിക്കുന്നത് ലണ്ടനിലെ പോലീസുകാർ എന്ന് പറഞ്ഞൊരു പാഠം സ്കൂൾ തലത്തിലായിട്ട് ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എ.ജി. ഗാർഡനറുടെ ഓൺ സേയിങ് പ്ലീസ് എന്ന് പറഞ്ഞ ഒരു എസ്സേയിൽ ഒരു രസകരമായ സംഭവം വിവരിക്കുന്നുണ്ട്. അതായത് ലണ്ടനിലെ പോലീസുകാർക്ക് ആക്ച്വലി തോക്ക് പോലും കൊടുത്തിരുന്നില്ല, ഒരു കുറുവടിയാണ് അവരുടെ കയ്യിലാകെ കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു കുറച്ച് വയസ്സായ ഒരു അമ്മച്ചി റോഡിന് നടുക്ക് കൂടി നടന്നു പോകുന്നത് കണ്ടിട്ട് പോലീസുകാരൻ പറഞ്ഞു, അമ്മച്ചി ഇത് ശരിയല്ല, നിങ്ങൾ സൈഡിൽ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, ആരാരടാ ചോദിക്കാൻ, ഈ നാട്ടിൽ എവിടെ കൂടെ വേണമെങ്കിലും നടക്കുവാനായിട്ടുള്ള അധികാരം എനിക്കുണ്ട്. പോലീസുകാർ ചിരിച്ചോണ്ട് പറഞ്ഞു, വളരെ ശരിയാണ്, അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ നടുക്ക് കൂടി കാർ ഓടിച്ച് വരാനും ഉള്ള അധികാരം അവകാശം ഈ കാർ ഓടിക്കുന്നവരുമുണ്ട്. ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് കാർ ഓടിക്കണവൻ ഓടിച്ച് പോകുമ്പോൾ അമ്മച്ചിയുടെ അധികാരം ഇവിടെ നിലത്ത് പതിഞ്ഞ് കിടക്കുക എന്നൊക്കെ പറഞ്ഞ രസകരമായ ഒരു സംഭവം. അപ്പോൾ പറഞ്ഞു വരുന്നത്, പോലീസ് സംവിധാനത്തിനെ ഭരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ മന്ത്രിസഭ രൂപീകരിക്കുന്ന സമയത്തൊക്കെ ആഭ്യന്തരം രണ്ടാമത്തെ മന്ത്രിപദമായിട്ട് കണക്കാക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ മന്ത്രിപദമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. കാരണം അത്ര അധികം പ്രയാസപ്പെട്ടൊരു പണിയാണിത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല, ജനമൈത്രി എന്നൊക്കെ ഇപ്പം അവരുടെ എന്താ ജിഹ്വ ഒക്കെ ഉണ്ടല്ലോ. അപ്പം അത്തരത്തിൽ വേണം പോലീസ് സംവിധാനം ഉണ്ടാകേണ്ടത്. അതിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഈ നാട്ടിലുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നടന്ന സംഭവങ്ങളെല്ലാം ഒറ്റപ്പെട്ടതാണെന്ന് പറയില്ല, വളരെയധികം. പക്ഷേ എനിക്കുള്ള കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ CCTV ഉണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഓരോരുത്തരെ മുതുകത്ത് ഇടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇതെന്താ പറയണ, ഇതിനേക്കാളും വലിയ ബുദ്ധി മോശം ഉണ്ടാകാനുണ്ടോ? ഇപ്പം തന്നെ സുപ്രീം കോടതി വീണ്ടും പറഞ്ഞിരിക്കുന്നു, ഈ CCTV സംവിധാനം AI സഹായത്തോടു കൂടി നടപ്പാക്കണമെന്നും. അപ്പം അങ്ങനെ വരുമ്പോൾ ആക്ച്വലി ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള മർദ്ദനങ്ങൾ, പിന്നെ ഒരു കാര്യം കൂടി പറയാനല്ല, ആക്ച്വലി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് വരുന്ന ഈ പ്രതി അത്ര നല്ല ബിഹേവിയറൊന്നും ആയിരിക്കുന്നില്ല. ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മർദ്ദനമുറയിലൂടെ തെളിവ് സംഘടിക്കുക എന്നുള്ള ആതഗതിയല്ല ഉള്ള പറയുന്നത്. പക്ഷേ ആ സമയത്തുള്ള ഒരു മാനസികാവസ്ഥയിൽ സമനില തെറ്റാതെ പെരുമാറാനായിട്ട് പല പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പം അസംബ്ലി ഹാളിൻ്റെ മുമ്പേ സത്യാഗ്രഹം ഇരിക്കുകയാണ് പ്രതിപക്ഷ കക്ഷികൾ. അതായത് ഇവരെയെല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം വളരെ പ്രയാസപ്പെട്ട് കിട്ടിയ ഒരു പണി, ജീവിതത്തിലെ അവരുടെ ആകെ തുക അത് തന്നെയാണ്. അപ്പോൾ ഒരു തവണ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചിട്ട് പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ നടപടികളിലേക്കാണ് നീങ്ങേണ്ടത്. പക്ഷേ അതിനപ്പുറമായി വേറൊരു കാര്യമുണ്ട്. പോലീസ് മർദ്ദനത്തെക്കാളും എന്താ പറയുക, ക്രൂരമായിട്ട് അധിക്ഷേപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് രാഷ്ട്രീയ മുതലെടുപ്പ്. അതായത് ഈ ഒരു അഭിപ്രായം പലർക്കും ഇഷ്ടമില്ലാത്ത വിധത്തിൽ ചർച്ചയിലോ ടെലിവിഷൻ ചർച്ചയിലോ യൂട്യൂബിലോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ എസ്പെഷ്യലി സ്ത്രീ വിഭാഗം ഒരുത്തി വന്ന് എന്നെ അധിക്ഷേപിച്ചു, മറ്റത് മറിച്ചത് പറഞ്ഞ ഉടനെ എൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോലീസ് അതിൻ്റെ മുകളിൽ നിന്ന് നിർദ്ദേശങ്ങളുണ്ടായിരിക്കും, ഈ പറയുന്ന അക്യൂസിനെ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒക്കുമെങ്കിൽ വീക്കെൻഡിൽ അറസ്റ്റ് ചെയ്ത് 1-2 ദിവസമെങ്കിലും തടവിലാക്കുക. ഈ പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പലരും ഇതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഉത്തമ സുഹൃത്താണ് രാഹുൽ ഈശ്വർ, അദ്ദേഹം പോലും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറുനാടൻ മലയാളിയുടെ സാരഥി ഷാജൻ സ്കറിയ ഇപ്പോൾ വിദേശത്താണ് പോലും തിരിച്ച് ഇവിടെ വരാൻ ഒക്കാത്ത വിധത്തിൽ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടുത്ത വിധത്തിൽ ഒന്ന് രണ്ട് സ്ത്രീകളെ കൊണ്ട് പച്ച കള്ള പരാതി കൊടുത്തിട്ട് പോലീസിനെ ഈ വിധത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് അധിക്ഷേപിക്കപ്പെടേണ്ടത്. അതിനെതിരായിട്ട് ജനരോഷം ഉയരണമെന്നും ആ ഹീനപ്രവൃത്തികൾക്ക് ഒരു അന്തിമ അവസ്ഥ ഉണ്ടാകണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും ഈ കാര്യത്തിലുള്ള ഗൗരവം മനസ്സിലാക്കുന്നു. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.